ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു തൊഴിലവസരമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീട്ടിലിരുന്ന് നല്ലൊരു ജോലി ആഗ്രഹിക്കുന്നവരായിരിക്കും. കൂടുതൽ പേർക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന പാക്കിംഗ് ജോബിനോടായിരിക്കും കൂടുതൽ താല്പര്യം. എന്നാൽ ഇന്നത്തെ കാലത്ത് മെഷീനുകളുടെ കടന്നുകയറ്റത്തോടു കൂടി പാക്കിംഗ് ജോലി കമ്പനികളിൽ തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ രംഗത്തും മെഷീൻസ് വന്നിരിക്കുകയാണ്. അപ്പോൾ പാക്കിംഗ് തൊഴിലാളികളുടെ തൊഴിലൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാലും ഈ ഒരു കാലഘട്ടത്തിൽ നല്ല ജെന്യുവൻ ആയിട്ടുള്ള ഒരു പാക്കിംഗ് ജോലിയുണ്ട്. അപ്പോൾ ഫുഡ് പ്രോഡക്റ്റ്, അങ്ങനെ എല്ലാ തരത്തിലുള്ള പ്രോഡക്റ്റും പാക്ക് ചെയ്യാനാണ് ജോലി. ഇത് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ഈ പാക്കിംഗ് ജോബ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി പറയുന്നത്. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോഴാണ് ഇതുപോലുള്ള ജോലികളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ ജോലിക്ക് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാം. ഒരു ലിങ്കിൽ കയറിയിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ആ ലിങ്ക് ഞാൻ തീർച്ചയായും നിങ്ങൾക്ക് തരാം. അപ്പോൾ നമുക്കിതിന് എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്ന് നോക്കാം. ആ ഒരു ലിങ്കിൽ കയറി നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ആപ്ലിക്കേഷൻ ഫോം വരും. അതിൽ എന്തൊക്കെ കാര്യങ്ങൾ ഈ ജോലിക്ക് വേണ്ടി നമ്മൾ വേണം എന്നത് ഇതിൽ കാണാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ ലിങ്ക് ഒന്ന് നോക്കാം. ദാ ഈ ഒരു ലിങ്കാണ്. അതിങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഫേസാണ് വരിക, ആ പാക്കിംഗ് ജോബ് ആപ്ലിക്കേഷൻ. അപ്പോൾ നമുക്കതിൽ പേരടിച്ചു കൊടുക്കണം. പിന്നെ മേൽവിലാസം, ജില്ല, പ്രവൃത്തി പരിചയമുണ്ടോ, ഏത് തരത്തിലുള്ള പ്രൊഡക്റ്റാണ് നിങ്ങൾ പാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, ഏത് തരത്തിലുള്ള പാക്കിംഗ് മെഷീനാണുള്ളത്, പാക്ക് ചെയ്യുന്നതിന് പ്ര വൃത്തിയുള്ള റൂമുണ്ടോ, ഫോൺ നമ്പർ, വാട്സപ്പ് നമ്പർ, ആഴ്ചയിൽ ആറ് ദിവസം ആറ് മണിക്കൂർ ജോലി ചെയ്യാൻ കഴിയുമോ. അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ് അവർ നമ്മളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പാക്ക് ചെയ്യാൻ നമുക്ക് വൃത്തിയുള്ള ഒരു റൂം എന്തായാലും വേണം. പിന്നെ നല്ല വിശ്വാസ്യതയുള്ള ഒരു വ്യക്തിയായിരിക്കണം. കാരണം ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഉണ്ടാവരുത്. കാരണം അത്രയും റേറ്റുള്ള പ്രൊഡക്റ്റാണ് നമ്മളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഓരോന്നായിട്ട് നമുക്കത് ഫില്ല് ചെയ്ത് കൊടുക്കാം. അത് ഞാൻ ആദ്യം തന്നെ ഞാൻ പേര് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് മേൽവിലാസം അടിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഫോണിൽ ചെയ്യുന്ന കാരണമാണ് കേട്ടോ അത് കീപാഡ് മലയാളം ലാംഗ്വേജായിട്ട് കിടക്കണ കാരണമാണ് അത് ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ട്. നല്ല ജെന്യുവനായിട്ടുള്ള ജോലിയാണെന്ന് തോന്നിയ കാരണമാണ് കേട്ടോ ഞാനത് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. കാരണം ഇതിന് യാതൊരുവിധ ഇൻവെസ്റ്റ്മെൻറ്റോ നമ്മൾ അങ്ങോട്ട് പേയ്മെൻറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. ആകെ നമ്മൾ ഈ ഒരു ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അവരത് പരിശോധിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ആ ജോലിക്ക് പ്രാപ്തരാണ് എന്നവർക്ക് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും നമ്മളെ അവർ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഏത് തരത്തിലുള്ള പ്രൊഡക്റ്റാണ് പാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, അപ്പോൾ അത് നമ്മൾ നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റ് എന്ന് അടിച്ചു കൊടുക്കുക. ഏത് തരത്തിലുള്ള പാക്കിംഗ് മെഷീനാണ് വേണ്ടത്, അപ്പോൾ പാക്കിംഗ് മെഷീൻ എന്തായാലും നമുക്ക് മസ്റ്റായിട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ അത് ഏത് പാക്കിംഗ് മെഷീനാണെന്നുള്ളത് അത് അടിച്ചു കൊടുക്കുക.
അപ്പോൾ ഒരുപാട് പേര് ജെന്യൂനായിട്ടുള്ള പാക്കിംഗ് ജോബ് അന്വേഷിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ഉപകാരപ്രദമാകുന്നതിന് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോൺ ഹാങ് ആവും. അപ്പോൾ അതുകൊണ്ട് ഫോൺ വിളിക്കാണ്ട് മാക്സിമം വാട്സപ്പിൽ നിന്ന് മെസ്സേജ് അയയ്ക്കുക. പാക്കിംഗ് ജോബ് എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ച് ഞാനത് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ മാത്രം ഒന്ന് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇതാ നമ്മുടെ ഫോം ഏകദേശം ഫില്ല് ചെയ്ത് കഴിയാറായിട്ടാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഇത് അടിയിൽ എഴുതിയിട്ടുണ്ട് ഒക്കെ കറക്റ്റ് ആയിരിക്കണം. അപ്പോൾ ഞാൻ ഫോൺ നമ്പർ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി വൺ ടു ത്രീ ഫോർ അങ്ങനെയാണ് അടിച്ചത്. അപ്പോൾ ഞാനത് മാറ്റിയിട്ട് എൻ്റെ കറക്റ്റ് ഫോൺ നമ്പർ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. Nine zero four eight double nine seven three six five. അപ്പോൾ ഞാൻ അതന്നെ താഴെയും വാട്സാപ്പ് നമ്പറും അത് തന്നെയാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് സബ്മിറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഫോൺ നമ്പർ കൂടെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഞാൻ സബ്മിറ്റ് ബട്ടൺ കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ സബ്മിറ്റഡ് ആയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് thank you for submit എന്ന് എഴുതിയിട്ട് കാണിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ അടിയിൽ കുറേ കണ്ടീഷൻസൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓക്കെ, നമ്മൾ ചെയ്ത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ നമ്മളെ താല്പര്യമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഈ ഒരു ജോലിക്ക് വേണ്ടി നമ്മൾ കോൺടാക്റ്റ് ചെയ്യും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ജോബ്, പാക്കിംഗ് ജോബ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.